Hello, good evening. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടോ എന്താ സംഭവം എന്ന്. വൈഫും കുട്ടിയായിട്ട് ഒന്ന് ജസ്റ്റ് ഗ്രൗണ്ടിലേക്ക് വന്നതാണ്. നമ്മളെ കുടപ്പാളി ഫ്രണ്ട്സ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. അപ്പോൾ new year programme with family ഇപ്രാവശ്യം അടിപൊളിയാക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഗ്രൗണ്ടിൽ നിറച്ച് പുല്ലായിരുന്നു. രാവിലെ ഞങ്ങളിതാ ഫുള്ള് കഷ്ടപ്പെട്ട് പുല്ല് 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 മെഷീനും വെച്ച് കട്ട് ചെയ്ത് ഏകദേശം മൂന്ന് മൂന്നര മണിക്കൂർ കട്ടിങ് ഉണ്ടായിരുന്നു.
പൊട്ടിപ്പോയുള്ള സാധ്യതയുണ്ട്. കൂടുതൽ തന്നെ.
അപ്പോൾ അതൊക്കെ ഇതാ കട്ട് ചെയ്യുന്ന ഒരു ചെറിയൊരു വിഷലാണ് ഇതിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഫുള്ള് പുല്ല് പറഞ്ഞാൽ ഫുള്ള് പുല്ലായിരുന്നു. തൊട്ടാവാടി കൂട്ടായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഓല ഓലമടലും തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രൗണ്ട് മൊത്തത്തിൽ ഞങ്ങൾ ക്ലീൻ ചെയ്ത്. എന്തായാലും പ്രോഗ്രാം അടിപൊളിയാക്കണം. ഇനിയിപ്പോൾ പിള്ളേർക്ക് ഇപ്പോൾ വെക്കേഷൻ അല്ലേ, പത്ത് ദിവസം പിള്ളേരൊന്ന് കളിച്ചോട്ടെ, എൻജോയ് ചെയ്തോട്ടെ. ഈ ഗ്രൗണ്ടിൻ്റെ ഓണറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ സപ്പോർട്ട്. ഞങ്ങളോട് പറഞ്ഞു, ഒന്ന് ഞങ്ങൾ ജസ്റ്റ് ചോദിച്ചിട്ടുള്ളൂ. ആൾ പറഞ്ഞു നിങ്ങൾക്ക് എന്താ ഞങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളിയാർ. സുരേഷ് ചേട്ടൻ നമുക്ക് അത്രയും നല്ല അടിപൊളി സപ്പോർട്ടാണ് ആൾ. അപ്പോൾ ഓലയും മടലൊക്കെ ഒന്ന് ജസ്റ്റ് രാവിലത്തെ വൈബാണിത്. രാവിലെ തന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെറുക്കി കൂട്ടിയിട്ട്. പക്ഷേ ഇത് കട്ട് ചെയ്യുന്ന ആളെ സമ്മതിക്കണം. അതിൻ്റെ ഇടയിൽ കുപ്പി, പ്ലാസ്റ്റിക് കുപ്പികളും കുട്ടികൾ കളിക്കുന്ന ബോള്, പിന്നെ എന്തൊക്കെയോ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഉണ്ട്, അങ്ങനെ പൊട്ടിത്തെറിക്കണം. ഇപ്പോൾ ദാസേട്ടൻ, ജയേഷേട്ടൻ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ തന്നെ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മളാണ് ചെയ്ത് ക്ലിയറാക്കി. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഗ്രൗണ്ട് പോയപ്പോഴേ വേറെ ലെവലായിരുന്നു ഗ്രൗണ്ട്. വേറെ ലെവൽ പറഞ്ഞാൽ വേറെ ലെവലായി തന്നെ കണ്ടോ. ഇതിങ്ങനെ കട്ടിങ് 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 എന്ന് ഓരോ ഭാഗമാണ് ഞാൻ ഇട്ടത്. പിന്നെ ഗ്രൗണ്ടിൻ്റെ ലെവലുണ്ടോ, എന്താ ഭംഗി, അടിപൊളിയായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയൊരു സൂപ്പറാണ്. അവിടെ ഒരു പാടി, ചെറിയ പാടി, അതേപോലെ തന്നെ അവിടെ ഒരു കുളം, കുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് പുള്ളിക്കാരൻ. നല്ല ഭംഗിയാണ്, എന്ത് ഭംഗിയാണ്, കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ. ഞാൻ ഗ്രൗണ്ടിലൊക്കെ പോയി ഞങ്ങളിങ്ങനെ തിരിച്ചു വരികയാണ്. തിരിച്ചിങ്ങനെ നടന്ന് വരണ വഴിക്ക് ദാസേട്ടൻ്റെ വീട്ടിൽ ലവ് ബേർഡ്സിൻ്റെ കൂടെ ഒന്ന് നോക്കാന്ന് വെച്ച് ധ്രുവ് പറഞ്ഞു ലവ് ബേർഡ്സിനെ ഒന്ന് കാണണം എന്നുണ്ട്. അപ്പോൾ ലവ് ബേർഡ്സ് കൂടെ ഒന്ന് കണ്ട് അപ്പോഴാണ് നമ്മളെ ശ്രദ്ധയിൽ ചെറിയൊരു കാര്യം പെട്ടത്. എന്താണെന്നറിയോ? അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ദാസേട്ടൻ. ഇതിൻ്റെ തൊട്ടടുത്ത് കണ്ടോ, ക്രിസ്മസ് ട്രീ കണ്ടോ? നല്ല രസമായിട്ട് സിമ്പിളായിട്ട് എല്ലാ ഈ ചെറിയ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ മൂപ്പര് ചെറിയ എന്താ പറയുക ഗാർഡനൊക്കെ ചെറിയ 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 രീതിയിൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭംഗിയും ഒന്ന് ആസ്വദിച്ചു. അപ്പോൾ ധ്രുവ് ഇങ്ങനെ നോക്കുകയാണ് ക്രിസ്മസ് ട്രീൻ്റെ അവസ്ഥ. അപ്പോൾ അങ്ങനെ അതാ ജസ്റ്റ് ഇതാ ഇവിടെ തന്നെ സൈഡിൽ തന്നെ ഒരു കുറച്ച് മീനുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ കണ്ണിൽ കണ്ടത് കണ്ടോ, അടിപൊളിയല്ലേ? നല്ല ഭംഗിയിൽ മീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ചെടികളുണ്ട്, ഒരുപാട് ചെടിയും കാര്യങ്ങളൊക്കെ ഉള്ള ഫുള്ള് സെറ്റാണ്. ലവ് ബേർഡ്സ് ഇത് ഞങ്ങൾ തന്നെയാണ് റെഡി ആക്കിയത്. ഞാനും പുള്ളിക്കാരനും കൂടി പോയി എടുത്തത് തന്നെയാണ് ഈ ലവ് ബേർഡ്സ്. എന്നാൽ ഓക്കെ, thank you. ഇനി